പാലക്കാടെങ്ങും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും പൂക്കൾ വിരിയുകയാണ്. നിറഞ്ഞ ചിരിയോടെ വോട്ട് ചോദിച്ചെത്തുന്ന ഡോക്ടർ പി Sarin എന്ന ചെറുപ്പക്കാരനെ ആത്മാർത്ഥമായി ചേർത്തു പിടിക്കുകയാണ് പാലക്കാടൻ ജനത ഒന്നാകെ. തങ്ങളെ ഒരിക്കലും പാതി വഴിയിൽ പറ്റിച്ചു പോകില്ലെന്ന ആത്മവിശ്വാസവും ജനങ്ങൾക്കുണ്ട്. ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ ചില കേന്ദ്രങ്ങൾ സംഘടിതമായി പുറത്തുവിടുന്ന വ്യാജ വാർത്തകളും പാലക്കാട്ടെ വോട്ടർമാർ തള്ളിക്കളയുന്നു. നിറഞ്ഞ സന്തോഷത്തോടെയാണ് നാടൊന്നാകെ സരിനെ വരവേൽക്കുന്നത്. തങ്ങൾ വരച്ച ചിത്രങ്ങളും സമ്മാനപ്പൊതികളുമൊക്കെയായി Sarin അങ്കിളിനെ കാണാൻ എത്തുന്ന കുട്ടികൾ, പിന്തുണ ഉറപ്പിച്ച് വിദ്യാർത്ഥികളും യുവാക്കളും, മോൻ ധൈര്യമായിരിക്കൂ എന്ന ഉറപ്പുമായി അമ്മമാരും പ്രായം ചെന്നവരും, നിങ്ങൾക്കല്ലാതെ പിന്നാർക്ക് എന്ന് പറഞ്ഞ് തൊഴിലാളികൾ, എല്ലാവരുടെയും മുഖത്ത് സന്തോഷമുണ്ട്, ആത്മവിശ്വാസത്തിന്റെ ചിരിയുണ്ട്. അത്രമേൽ Sarin നാട്ടുകാരുടെ ആകെ ഹൃദയം കീഴടക്കിയെന്ന് ഓരോ സ്വീകരണവും വിളിച്ചോതുന്നു. കഴിഞ്ഞ ദിവസം കൽപ്പാത്തി രഥോത്സവത്തിനെത്തിയപ്പോൾ ലഭിച്ച വരവേൽപ്പ് തന്നെ മതി പാലക്കാട് മാറുന്നു എന്ന് ഉറപ്പിക്കാൻ. ആദ്യഘട്ടത്തിൽ തന്നെ പ്രചാരണ രംഗത്ത് ഡോക്ടർ പി Sarin മേൽക്കൈ നേടിയിരുന്നു. രണ്ടാം ഘട്ടമായപ്പോൾ വ്യക്തമായ മേധാവിത്വമായി. വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും സരിന് പിന്തുണയുമായി എത്തുന്നു. തൊഴിലിടങ്ങളിലും കവലകളിലും ബസ് സ്റ്റോപ്പുകളിലും കലാലയങ്ങളുമൊക്കെ Sarin തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. ജനങ്ങളെ അറിയുന്ന പാലക്കാട്ടുകാരൻ തന്നെ ഇക്കുറി വരണമെന്നും അത് ഇത്തവണ തന്നെ ഉണ്ടാകുമെന്നും ജനങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു. സന്തോഷത്തിലും പ്രതിസന്ധിയിലും തങ്ങളെ Sarin പാതി വഴിയിൽ കൈവിടില്ലെന്ന ഉറപ്പുണ്ടെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. രഥോത്സവത്തിനെത്തിയ ഡോക്ടർ പി Sarin കൽപ്പാത്തിയിലെ നിറസാന്നിധ്യമായിരുന്നു. തേരുവലിച്ചും എല്ലാവരോടും വോട്ടഭ്യർത്ഥിച്ചും സെൽഫി എടുത്തും അദ്ദേഹം അവരിൽ ഒരാളായി മാറി. സ്ഥാനാർത്ഥിക്കൊപ്പം കൽപ്പാത്തി ഒന്നാകെ അണിചേരുന്ന കാഴ്ചയായിരുന്നു. വിക്ടോറിയ കോളേജിന് സമീപമുള്ള സോഷ്യൽ കിച്ചണിൽ കോഫി വിത്ത് ഡോക്ടർ Sarin പരിപാടിയും ജനപങ്കാളിത്തം കൊണ്ട് വേറിട്ട് നിന്നു. സോഷ്യൽ കിച്ചണിലെത്തുന്നവരും സരിനുമായുള്ള ചർച്ചയും സംഭാഷണവുമായിരുന്നു പരിപാടി. തുറന്ന രാഷ്ട്രീയ ചർച്ചയും പാലക്കാടിന്റെ വികസനവും ഭാവി കാഴ്ചപ്പാടുകളും ഉൾപ്പെടെ വോട്ടർമാർ സരിനുമായി പങ്കുവച്ചു. ഇതിനു പുറമെയാണ് പ്രൊഫഷണൽ മൈൻഡ് പ്രോഗ്രസീവ് പാലക്കാട് എന്ന ആശയത്തിലൂന്നിയുള്ള പ്രൊഫഷണൽ മീറ്റും സംഘടിപ്പിച്ചത്. ഇതും വലിയ വിജയമായി. പാലക്കാടിന്റെ വികസന മുരടിപ്പ് വോട്ടർമാർക്കിടയിൽ ഇപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. ഭാർഗവി നിലയം പോലെ കിടക്കുന്ന ടൗൺ ഹാളും പണി തീരാത്ത ബസ് സ്റ്റാൻഡുമൊക്കെ ജനങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നു. ഇതാകട്ടെ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയേകുന്നു. വികസന കാര്യം ചൂണ്ടിക്കാട്ടി ജനങ്ങളെ സമീപിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ വലിയ വിഭാഗം കോൺഗ്രസ് നേതാക്കൾ വിട്ടുനിൽക്കുകയാണ്. അതിനൊപ്പം I group പൂർണ്ണമായും UDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണ രംഗത്തു നിന്നും വിട്ടുനിന്നതും കോൺഗ്രസിന് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്നാണ് കോൺഗ്രസ് വ്യാജ പ്രചാരണങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ഇതൊന്നും കണക്കിലെടുക്കാതെ മണ്ഡലമൊന്നാകെ സരിനെ ഒപ്പം നിർത്തുകയാണ്. ഈ മുന്നേറ്റം വലിയ വിജയത്തിലേക്ക് നയിക്കുമെന്നും നാടൊന്നാകെ ഉറപ്പിക്കുന്നു.